സുഹൃത്തും വായനക്കാരനും നിരൂപകനുമായ പണ്ഡിറ്റ് ട്രബിൾ ജൂനിയർ അയച്ചു തന്ന മറ്റൊരു പുസ്തകം നമുക്ക് ഇന്നേ ദിവസം പരിചയപ്പെടാം. ആദ്യമായിട്ട് ഈ ഒരു പുസ്തകം എനിക്ക് സൗജന്യമായി അയച്ചു തന്നതിൽ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുകയാണ്. പുസ്തകങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ അദ്ദേഹം നടത്തുന്നുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Neuro area Malayala Manorama senior sub editor Sivan എടമനയുടെ ആദ്യ കൃതിയാണ്. മെഡിക്കൽ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ കൃതി ഡി സി ബുക്സ് വഴി രണ്ടായിരത്തി ഇരുപതിലാണ് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് ശിവൻ എടമനയുടെ ന്യൂറോ ഏരിയയിലേക്കൊന്ന് എത്തി നോക്കാം. സോ ഇതാണ് പുസ്തകം. ഓക്കെ, ഇപ്പോൾ പുസ്തകത്തിൻ്റെ മുന്നിൽ ഉള്ള കവർ ചിത്രം എനിക്ക് വളരെയധികം പുസ്തകത്തിന് യോജിച്ചതും അതുപോലെ തന്നെ വളരെ കാണാൻ നല്ലൊരു ഇതായിട്ടാണ് കവർ ചിത്രമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. മുന്നിൽ D C Books crime fiction award രണ്ടായിരത്തി ഇരുപത് പുരസ്കാരം നേടിയ കൃതി എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുസ്തകത്തിൻ്റെ പുറകിലായിട്ട് doctor P K Rajasekharan, C V Balakrishnan, G R Indugopan തുടങ്ങിയ വ്യക്തിത്വങ്ങളുടെ പുസ്തകത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു അഭിപ്രായം, ചെറിയ ഒന്ന് രണ്ട് വരികളിലുള്ള അഭിപ്രായങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോൾ പുസ്തകത്തിൻ്റെ കവർ പേജ് ഒക്കെ ആയാലും കുറച്ച് പഴക്കം ചെന്ന പുസ്തകമാണ്. എങ്കിലും പുസ്തകത്തിൻ്റെ കവർ പേജ്, അകത്തെ പേപ്പറുകൾ, പ്രിൻറ്റിങ് ക്വാളിറ്റിയൊക്കെ തന്നെ മികച്ചു നിൽക്കുന്നവയാണ്. ഇതിൽ മൊത്തത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേജുകളാണുള്ളത്. പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ പുസ്തകത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ വളരെയധികം കഥാപാത്രങ്ങളെ നമുക്ക് ഈ ഒരു നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇതൊരു മെഡിക്കൽ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന പുസ്തകമായതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ഏറിയ കഥാപാത്രങ്ങളും ഈ മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് വരുന്ന കഥാപാത്രങ്ങളാണ്. അതിൽ ഇതിലെ സെൻട്രൽ ക്യാരക്ടർ എന്ന് പറയുന്നത് ഡോക്ടർ രാഹുൽ ശിവശങ്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. സതേൺ ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ കൊച്ചിയിലുള്ള ഒരു ആശുപത്രിയാണ്, ഫിക്ഷണലായിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൻ്റെ അധികാരിയും അതുപോലെ തന്നെ അതിൻ്റെ ഡയറക്ടർ ബോർഡ് ചെയർമാനും കൂടിയാണ് ഈ നമ്മുടെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഡോക്ടർ രാഹുൽ ശിവശങ്കർ. പിന്നെയുള്ളത് ഡോക്ടർ മീനാക്ഷി എന്നുള്ളൊരു കഥാപാത്രം. ഡോക്ടർ മീനാക്ഷി ഈ സതേൺ ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ജൂനിയർ ഡോക്ടറാണ്. പിന്നെ ഡോക്ടർ ഡേവിഡ് ലൂക്ക, അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഒരു ന്യൂറോ സർജനാണ്. ഇയാളും സതേൺ ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. Then doctor Lalitha Mahadevi, ഇവർ ലോകത്തിൻ്റെ പല ഇടങ്ങളിലും പല രാജ്യങ്ങളിലും ബ്രാഞ്ചുകളിൽ ആശുപത്രികളുള്ള ഒരു ഡോക്ടറാണ്. അതുപോലെ തന്നെ സതേൺ ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൻ്റെ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയാണ്. പിന്നെ ഇത് ഡാനിയൽ പാർത്ഥസാരഥി, ഇയാളൊരു കുപ്രസിദ്ധനായിട്ടുള്ള സിസ്റ്റം ഹാക്കറാണ്.
നയന ഭരദ്വാജ് എന്ന് പറയുന്നൊരു ലേഡി ക്യാരക്ടറുണ്ട്. അവർ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറാണ്. അപ്പോൾ ഇവരൊക്കെയാണ് ഇതിനകത്തുള്ള നമുക്ക് മൊത്തത്തിലൊന്ന് നോക്കുമ്പോൾ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന കഥാപാത്രങ്ങളായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവരെ കൂടാതെ ഒരുപാട് അനേകം കഥാപാത്രങ്ങൾ ഈ പോലീസ് മേഖലയിലായാലും അതുപോലെ മെഡിക്കൽ ഫീൽഡിലായാലും ഒക്കെ മൊത്തത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നോവലിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇതൊരു മെഡിക്കൽ ക്രൈം ത്രില്ലർ എന്ന് പറയുന്നൊരു വിഭാഗത്തിൽപ്പെടുന്നൊരു നോവലാണ്. സാധാരണ മെഡിക്കൽ ക്രൈം മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് വരുന്ന നോവലുകളിൽ നമ്മൾ കാണുന്നത് നമ്മൾ കണ്ടിട്ടുള്ള മെഡിക്കൽ ഇപ്പോൾ ആശുപത്രികളായാലും മറ്റുള്ള കാര്യങ്ങളായാലും എക്യുപ്മെൻസുകളായാലും ഒക്കെ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മെഡിക്കൽ ഫീൽഡിൽ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് ഈയൊരു നോവൽ എഴുത്തുകാരൻ തയ്യാറാക്കിയിട്ടുള്ളത്. സതേൺ ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ എണ്ണൂറിലധികം രോഗികളുള്ള അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന, അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റോബോട്ടിക് ഹോസ്പിറ്റലാണ്. ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഇന്ത്യയിലില്ല, കൊച്ചിയിലില്ല. ഇത് കൊച്ചിയിലാണ്, കൊച്ചിയിലില്ല. ഇതൊരു ഫിക്ഷണലായിട്ടുള്ളൊരു ഇതാണ് എഴുത്തുകാരൻ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആശുപത്രി ഇവിടെ തലവനെന്ന് പറയുന്നത് ഡോക്ടർ രാഹുൽ ശിവശങ്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ ആശുപത്രിയിൽ ഒരുപാട് ചികിത്സാ സംവിധാനങ്ങളുണ്ട്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള കാണാത്ത പല പല സംഗതികൾ. അതിലൊന്നാണ് ഈ റോബോട്ട് റോബോട്ടിൻ്റെ ഉപയോഗം. അതായത് സാധാരണ ആശുപത്രിയിൽ കാണുന്ന സെർവൻറ്റുകൾ, ഇപ്പോൾ നഴ്സുകളായാലും ഡോക്ടർമാരായാലും അല്ലെങ്കിൽ അറ്റൻഡർമാരോ അങ്ങനെയുള്ള ആൾക്കാർക്ക് പകരമായിട്ട് ഒക്കെ തന്നെ ഇവിടെ ഈ റോബോട്ടുകളെ ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഓക്കെ, അത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശുപത്രിയാണത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ആശുപത്രി ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊച്ചിയിലാണ് ഈ ആശുപത്രി ഉള്ളത്. അവിടെ നമ്മുടെ ഈ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഡോക്ടർ രാഹുൽ ശിവശങ്കറിന് ഒരു അപകടം ഉണ്ടാവുകയും തലയ്ക്ക് സാരമായിട്ടുള്ള പരി പരിക്കേൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇയാളെ ഡോക്ടർ ഡേവിഡ് ലൂക്കയും അതുപോലെ താര എന്ന് പറയുന്ന ഒരു സീനിയർ നഴ്സും ഈ ജൂനിയർ ഡോക്ടറായിട്ടുള്ള മീനാക്ഷിയും ചേർന്ന് ഒരു ന്യൂറോ ഏരിയ എന്ന് പറയുന്ന ആശുപത്രിയിൽ തന്നെയുള്ളൊരു പ്രത്യേക വിഭാഗത്തിൽ കയറ്റി ചികിത്സിക്കുന്നു, അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പോൾ ഈ ന്യൂറോ ഏരിയ എന്ന് പറയുന്നത് ഡോക്ടർ രാഹുൽ ശിവശങ്കറിൻ്റെ ഒരു വലിയൊരു ഡ്രീമാണ്, ചെറുപ്പം തൊട്ടേ ഉള്ള ഒരു വലിയൊരു ഡ്രീമാണ്. ഈ ന്യൂറോ, മനുഷ്യൻ്റെ ന്യൂറോണുകളെ സംബന്ധിച്ചിട്ടുള്ള ഇതൊക്കെ വെച്ചുകൊണ്ട് ആധുനികപരമായിട്ടുള്ള അല്ലെങ്കിൽ അത്യാധുനികപരമായിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പല എലമെൻറ്റുകളും ചേർത്തുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് അവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ആദ്യത്തെ പേഷ്യൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള രാഹുൽ ശിവശങ്കറാണ് എന്നുള്ളതാണ് അതിലൊരു കാര്യം. അപ്പോൾ അയാൾക്കവിടെ ചികിത്സയൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർ ഡേവിഡ് ലൂക്ക വെടിയേറ്റ് കൊല്ലപ്പെടുന്നു. തുടർന്ന് ഈ അവിടെ അസിസ്റ്റ് അവിടെ എന്താണ് അവിടെ ഈ ഇതിന് ഇവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്ത ഡോക്ടർ ഈ സിസ്റ്റർ താര എന്ന് പറയുന്ന നഴ്സ് കൊല്ലപ്പെടുന്നു. ശേഷം ഡോക്ടർ മീനാക്ഷി എന്ന കഥാപാത്രത്തിന് ഒരുപാട് ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പോലീസ് ഇതിനെ അന്വേഷണം നടത്തുകയാണ്. ഈ നടന്നിട്ടുള്ള കൊലപാതകങ്ങൾക്ക് പിന്നിൽ ആരാണ്, എന്താണ് അതിൻ്റെ മോട്ടീവ് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നയന ഭരദ്വാജ് അതുപോലെ തന്നെ അവർക്ക് ഒപ്പമുള്ള മറ്റുള്ള ഓഫീസേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് കൊച്ചിയിലെ എല്ലായിടങ്ങളിലും അന്വേഷണം അഴിച്ചുവിടുന്നുണ്ട്. ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നതിനോടൊപ്പം തന്നെ ഈ ഓരോ കഥാപാത്രങ്ങളുടെയും ജീവിതത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ മീനാക്ഷിയിലേക്ക് വരികയാണെങ്കിൽ അവരുടെ സ്വദേശം എന്ന് പറയുന്ന കണ്ണൂരാണ്. കണ്ണൂർ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ അവരിൽ അവരോടുകൂടെ അവരോടുള്ള ഈ ഒരു ഫോൺ വഴിയുള്ള ബന്ധത്തിലൂടെ അവരുടെ ജീവിതവും കാര്യങ്ങളും പാസ്റ്റും മീനാക്ഷിയുടെ വിദ്യാഭ്യാസവും വികാസവും കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ ഡോക്ടർ ഈ നമ്മുടെ രാഹുൽ ശിവശങ്കർ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ചെറുപ്പവും അയാളുടെ വളർച്ചയും കാര്യങ്ങളും സൂചിപ്പിക്കുന്നു. ഡോക്ടർ ഡേവിഡ് ലൂക്ക, അതുപോലെ ഡോക്ടർ മറ്റേ ലേഡി ക്യാരക്ടറുണ്ടല്ലോ, ഡോക്ടർ മഹാ ലളിത മഹാദേവ്, അവരുടെ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവരുടെ എല്ലാം തന്നെ ജീവിതവും എല്ലാം സൂചിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ നടന്ന കൊലപാതകങ്ങൾക്ക് പിന്നിൽ ആരാണ്, എന്താണ് അതിൻ്റെ മോട്ടീവ് എന്നുള്ളൊരു അന്വേഷണവും മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ചില ആശയങ്ങൾ, പ്രത്യേകിച്ച് മൈൻഡ് അപ്ലോഡിങ്, തത്വചിന്ത, ഗണിതം, ഭാവി സാങ്കേതിക വിദ്യ, വൈദ്യശാസ്ത്രം മുതലായ കാര്യങ്ങളെ സംബന്ധിച്ച് ഡീപ്പായിട്ടുള്ള റിസർച്ച് നടത്തി എഴുത്തുകാരൻ അവയെ മികച്ച രീതിയിൽ നോവലിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോവൽ വായിച്ചു പോകുമ്പോൾ ഒരു ത്രില്ലർ മൂഡ് നോവൽ സൃഷ്ടിക്കുന്നുണ്ട്. ഉദ്വേഗം, അതായത് ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്നുള്ള രീതിയിൽ ഉള്ളൊരു ആകാംക്ഷ നിറയ്ക്കാനും അതിലൂടെ തന്നെ വായനയെ വായനയെ ത്വരിതപ്പെടുത്താനും എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പലയിട ചിലയിടങ്ങളിലൊക്കെ ഒരുതരം ഭയം വായിച്ചു പോകുമ്പോൾ ഫീൽ ചെയ്യുകയുണ്ടായി. കഥാപാത്ര സൃഷ്ടിയും ഇതിൽ മികച്ചു നിൽക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ പ്രകൃതങ്ങളുള്ള കഥാപാത്രങ്ങളാണ്. എല്ലാവരും എൻറ്റയർലി ഡിഫറൻ്റാണ്. പ്രത്യേകിച്ചും ഈ ഡാനിയൽ പാർത്ഥസാരഥി എന്ന് പറയുന്ന കഥാപാത്രം, അയാളുടെ ഡയലോഗ് ഡെലിവറി ആയാലും മറ്റുള്ള കാര്യങ്ങൾ, അതുപോലെ പല കഥാപാത്രങ്ങളും ഇതിൽ, അതുപോലെ പിങ്കള എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്, ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അങ്ങനെ കഥാപാത്ര സൃഷ്ടി ഇതിൽ മികച്ചു നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോഴും വായിച്ചു കഴിഞ്ഞാലും ഇതിലെ പല കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും എന്നുള്ളതാണ്. എഫക്റ്റീവായിട്ടുള്ള സസ്പെൻസ് കൂടി മുന്നോട്ട് വയ്ക്കുന്ന ഒരു നോവലാണിത്. നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല ഇതിനകത്ത് ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതായിട്ട് വരുന്ന നമ്മൾ കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സസ്പെൻസ് കൂടി ഈ ഒരു നോവൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ കൊച്ചി, അതുപോലെ തന്നെ കൊച്ചിയിലുള്ള ഈ സതേൺ ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ, അതിൻ്റെ ഹോസ്റ്റലുകൾ, ഹോസ്റ്റൽ, അതുപോലെ ഈ ഡോക്ടർമാരുടെ അപ്പാർട്ട്മെൻറ്റ്സ്, ഒപ്പം തന്നെ കൊച്ചി കായൽ, കൊച്ചിയിലുള്ള മറ്റുള്ള റോഡുകളും കാര്യങ്ങളൊക്കെ ചേർത്ത് ഈ പ്രധാനമായിട്ടും സതേൺ ഹെൽത്ത് കെയർ ഹോസ്പിറ്റലും അതിനകത്തുള്ള ന്യൂറോ ഏരിയ എന്ന് പറയുന്ന ആ ഒരു ഭാഗവുമാണ് സെൻട്രലായിട്ട് വരുന്ന ഇതിൻ്റെ പശ്ചാത്തലം. പിന്നെ ഉള്ളത് കൊച്ചി കൊച്ചിയും അതുപോലെ തന്നെ കണ്ണൂരും റഷ്യ റഷ്യ എന്ന റഷ്യ ഒരു പശ്ചാത്തലമായിട്ട് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, റഷ്യയിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിച്ച് കാണുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ അത്തരം സ്ഥലങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് പശ്ചാത്തലമായിട്ട് ഉപയോഗിച്ച് കാണുന്നുണ്ട്. കൂടാതെ ഇത്തരം രീതിയിൽ കഥ മുന്നോട്ട് പോകുന്നതിനോടൊപ്പം തന്നെ ഇത് മെഡിക്കൽ ഫീൽഡിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിനുള്ള കാഴ്ച ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള കാഴ്ചപ്പാട് സമൂഹത്തിൻ്റെ, അതുപോലെ ഈ മാലിന്യം, അതുപോലെ തന്നെ റോഡിൻ്റെ പ്രശ്നങ്ങൾ, റോഡിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ ചെറിയ രീതിയിലൊക്കെ സൂചിപ്പിച്ച് കാണുന്നുണ്ട്. ചെറിയ ചില സീനുകളിലൊക്കെയാണ് അതൊക്കെ സൂചിപ്പിച്ച് കൂടുതലായിട്ടും കാണുന്നത്. അവതരണത്തിലേക്ക് വരുമ്പോൾ ഈ ഇതിൻ്റെ അവതരണം ഒന്നാമതായിട്ട് സിനിമാറ്റിക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു വായിച്ചിരിക്കുമ്പോൾ ഒരു നമ്മളൊരു സിനിമ കാണുന്ന പോലെ, ഒരു ആക്ഷൻ സിനിമ കാണുന്നത് പോലെയാണ് ഇതിലുള്ള ക്യാരക്ടേഴ്സിൻ്റെ എൻട്രികളും എൻട്രികളും അതുപോലെ തന്നെ അവരുടെ ആക്ഷൻ, അവരുടെ പെരുമാറ്റ രീതികളും കാര്യങ്ങളും ഡയലോഗ്സും എല്ലാം തന്നെ ഉപയോഗിച്ച് കാണുന്നത്. കുറച്ച് വേഗത്തിൽ പോകുന്ന ചടുലമായിട്ടുള്ള ഒരു അവതരണ രീതിയാണ്. പിന്നെ ഈ ഭൂരിഭാഗം ഇടങ്ങളിലും നമുക്ക് ഈ ആലങ്കാരികതയോ അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ ഒരിതോ അതൊന്നും കാണാനായിട്ട് സാധിക്കില്ല. എന്നാൽ ചിലയിടങ്ങളിൽ ഈ ഫിലോസോഫിക്കലായിട്ടുള്ള സംഗതികളൊക്കെ കൊണ്ടുവന്ന് ജീവിതത്തെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ഫിലോസോഫിക്കലായിട്ടുള്ള ആർഗ്യുമെൻസുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കാണുന്നുണ്ട്. അത്തരം ചിലയിടങ്ങളിലൊക്കെ ചെറിയ തോതിൽ സാഹിത്യത്തിൻ്റെ ടച്ച് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവതരണം മൊത്തത്തിൽ എനിക്ക് ഒരു എബോ ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അതായത് ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന അവതരണമായിട്ടാണ് തോന്നിയത്. അപ്പോൾ അവതരണത്തിൻ്റെ കാര്യത്തിൽ ചില ഇത്തരത്തിലുള്ള ചില പാളിച്ചകൾ കാണാനായിട്ട് സാധിക്കും ഈ ഒരു കൃതിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നരേഷൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് തരത്തിലുള്ള നരേഷൻ കാണാം. ഒന്ന് എഴുത്തുകാരൻ നേരിട്ട് നരേറ്റ് ചെയ്തിരിക്കുന്നു, രണ്ട് സെൻട്രൽ ക്യാരക്ടറായിട്ടുള്ള ഡോക്ടർ ശിവശങ്കർ നരേറ്റ് ചെയ്തിരിക്കുന്നു. നോർമൽ സ്ലാങ്ങിനൊപ്പം കണ്ണൂർ സ്ലാങ്ങും ഉപയോഗിച്ച് കാണുന്നുണ്ട്. നോർമൽ സ്ലാങ് എന്ന് പറയുമ്പോൾ ഇവരൊക്കെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണല്ലോ, ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ പോലീസ് ഓഫീസേഴ്സ്. അപ്പോൾ ഇവർക്കിടയിലെ ഡയലോഗ്സും ഇത് സംഭാഷണങ്ങളെല്ലാം വരുമ്പോൾ തന്നെ ഇംഗ്ലീഷും കൂടെ കൂട്ടിക്കലർത്തിയുള്ള ആ ഒരു രീതിയിലുള്ള, ഇംഗ്ലീഷും മലയാളമൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ആ ഒരു രീതിയിലുള്ള ഡയലോഗ്സാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഡയലോഗ്സ് സ്ലാങ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ കണ്ണൂർ സ്ലാങ്ങും കാണാം. മീനാക്ഷി കണ്ണൂരുകാരിയാണ്, അതുപോലെ തന്നെ അവരുടെ അച്ഛനും അമ്മയൊക്കെ തന്നെ കറക്റ്റ് കണ്ണൂർ സ്ലാങ്ങിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ സ്ലാങ്ങും ഇതിനകത്ത് ഇതിനകത്ത് ഉപയോഗിച്ച് കാണുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ മേലെ സൂചിപ്പിച്ച പല കാര്യങ്ങൾ, പുതിയ ആധുനികമായിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പല കണ്ടൻറ്റുകളെക്കുറിച്ചും വളരെ റിസർച്ച് നടത്തി, തത്വചിന്താ ഗണിതം, ഭാവി സാങ്കേതിക വിദ്യ, വൈദ്യശാസ്ത്രം മുതലായ വിഷയങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഡീപ്പായിട്ട് റിസർച്ച് നടത്തി അവയെല്ലാം തന്നെ വളരെ മികച്ച രീതിയിൽ ചേർത്ത് ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡ് സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ ഒരു ത്രില്ലർ ത്രില്ലിങ്ങും അതുപോലെ തന്നെ ഒരു ഭയവും വായനക്കാരന് സമ്മാനിക്കുന്ന എഫക്റ്റീവായിട്ടുള്ള സസ്പെൻസുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു നല്ലൊരു കൃതിയാണ്. ഇതിനകത്തൊരു ന്യൂനതയായിട്ട് സൂചിപ്പിക്കാനുള്ളത് ഇതിൻ്റെ അവതരണമാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, അവതരണം ഒരു എബോ ആവറേജാണ്. പക്ഷേ നമ്മൾ മേലെ സൂചിപ്പിച്ച കാര്യങ്ങൾ കൊണ്ട് തന്നെ വായിച്ചു പോകുമ്പോൾ അവതരണം, ഒരു സാധാരണ വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം അവതരണത്തെ സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു പരിക്കുകൾ മൈൻഡ് ചെയ്യാതെ പോകും എന്നുള്ളതാണ്. നമ്മൾ മറന്നു പോകും. കാരണം ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ നോവലിൻ്റെ ആ ഒരു ഒഴുക്കെന്ന് പറയുന്നത്, മുന്നോട്ട് പോക്കെന്ന് പറയുന്നത്. അപ്പോൾ അവതരണം എബോ ആവറേജ് ആണെങ്കിൽ കൂടിയും നല്ലൊരു വായനാ അനുഭവം വായനക്കാരന് നൽകുന്നതും വായനക്കാരനെ പിടിച്ചിരുത്തുന്നതുമായിട്ടുള്ള ഒരു മികച്ച കൃതിയാണ് ശിവൻ എടമനയുടെ ന്യൂറോ ഏരിയ എന്ന ഈ ഒരു മെഡിക്കൽ ക്രൈം ത്രില്ലർ. അപ്പോൾ കഴിയുന്ന എല്ലാവരും തന്നെ ഈ ഒരു കൃതി വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.